കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kumbalangi Navajeevan പ്രേക്ഷിത സംഘത്തിന്റെ പത്താം വാർഷികവും ക്രിസ്മസ് പുതുവത്സര സംഗമവും നടന്നു. കുമ്പളങ്ങി നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ പത്താം വാർഷികവും ക്രിസ്മസ് പുതുവത്സര സംഗമവും ഇരുപത്തിമൂന്നാം തീയതി കൊച്ചി മെത്രാൻ ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് നവജീവൻ പ്രേക്ഷിത സംഘം യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ സാൻ ജോസ് ഹാളിൽ സംഘടിപ്പിച്ച യൂത്ത് സംഗമം കുമ്പളങ്ങി അഴീക്കകം പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ദൈവത്തിന് ആദ്യമായി തന്നെ നിങ്ങൾ നന്ദി പറയുക. അതുപോലെ നവജീവൻ പ്രേക്ഷിത സംഘം പ്രവർത്തകർ ചെയ്യുന്ന എല്ലാ സേവനങ്ങൾക്കും നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അവർക്ക് പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. അവരുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്നുള്ളതിൻ്റെ തെളിവാണ് കൈയടി. ഒരു സംസ്കൃത ശ്ലോകം നിങ്ങൾ കേട്ടു കാണുമായിരിക്കും.
നവജീവൻ പ്രേക്ഷിത സംഘം സമൂഹത്തിൽ നന്മ ചെയ്യുന്ന കാരുണ്യ സംഘടനയായി മാറിയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു. കേക്ക് മുറിച്ചു നൽകിക്കൊണ്ടാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്. അഞ്ജലി ആൻസൺ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് മേരി റേച്ചൽ അധ്യക്ഷത വഹിച്ചു.
നേരത്തെ നമ്മളവിടെ കലാപരിപാടികളോടുകൂടി മൂന്ന് ദിവസം ഹോൾ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. എങ്കിലും നമ്മുടെ പിതാവിൻ്റെ ഡേറ്റുകൾ കിട്ടിയത് കൊണ്ടാണ് ഇരുപത്തിമൂന്നാം തീയതിക്ക് ഇത് മാറ്റി. എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി ഈ ക്രിസ്മസ് ആഘോഷിച്ചു. എന്നാൽ കുഞ്ഞുങ്ങൾക്കുള്ള കിറ്റാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മുടെ യൂത്ത് വിങ്ങിൻ്റെ കൺവീനറും പ്രസിഡന്റും, പ്രസിഡന്റിന് വരാൻ പറ്റിയില്ല. പ്രസിഡന്റിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, എലക്ഷൻ ഉണ്ട്, അതിന്.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ മേരി ജിൻസ് ആശംസ നേർന്നുകൊണ്ട് സംസാരിച്ചു. മാർട്ടിൻ ആന്റണി, അജിത ആൻസൺ, മേഴ്സി കുഞ്ഞുകുഞ്ഞ്, സാന്ദ്ര ആഷിൽ, ജോൺസൺ വളനാട്ട് എന്നിവർ സംസാരിച്ചു. നൂറ്റി അൻപത് യുവതി യുവാക്കൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് സ്നേഹവിരുന്നും നൽകിയാണ് സംഗമം അവസാനിച്ചത്.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് പാരിഷ് ഹാളിൽ വെച്ച് നിർവഹിക്കുകയുണ്ടായി. അന്ന് നമ്മുടെ ഈ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പറ്റാതിരുന്നത് കുട്ടികൾക്കെല്ലാം ആ ദിവസങ്ങളിൽ പരീക്ഷയുടെ നാളുകളായിരുന്നു. അതുകൊണ്ട് നമ്മുടെ യൂത്ത് വിങ്ങിലെ കുട്ടികളെ പങ്കെടുപ്പിക്കുവാൻ നമുക്ക് സാധിച്ചില്ല. അതിന് ഉപരിയായിട്ടാണ് ഇന്ന് ഇവിടെ ഈ യൂത്ത് വിങ്ങിൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഈ സംഗമം സംഘടിപ്പിച്ചത്.
News bureau, Kumbalangi.